വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ വേദനയായി കുഞ്ഞ് അഫ്സാൻ. ചിരിച്ച മുഖത്തോടെയല്ലാതെ ആ 13-കാരനെ നാട്ടുകാർക്ക് ഓർക്കാൻ കഴിയില്ല. കുഴിമന്തി വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് കുഞ്ഞിനെ മോഹിപ്പിച്ചാണ് തലയോട്ടി തല്ലിപ്പൊളിച്ച് സ്വന്തം ചോരയെ കൊലപ്പെടുത്തിയത്.
13 വയസ്സുകാരനായ കുഞ്ഞഫ്സാനെ നാട്ടുകാരെല്ലാം ചിരിച്ചുകൊണ്ടല്ലാതെ കണ്ടിട്ടില്ല. എന്നും വൈകുന്നേരം സ്കൂൾ കഴിഞ്ഞു പോകുന്ന അഫ്സാനെ വേദനയോടെയാണ് ഓർക്കുന്നത്.
പോലീസ് ജീപ്പ് ഇങ്ങനെ കയറി പോയപ്പോണ് ഈ കൊച്ചുമോനെ കണ്ടത്. കാരണം അവൻ എപ്പോഴും ഇവിടെ വരണോണ്ട് നമുക്ക് വിഷമമെന്ന് വെച്ചാൽ അവനൊന്നും ചെയ്യണ്ടായിരുന്നു. അവന്റെ കൂടെ പുറപ്പല്ലേ ഒരു ജന്മമെന്നല്ലേ പറയണം. എന്റെ ഉമ്മയും പാവമാണെങ്കിൽ അസുഖമുള്ളത് ഇന്നലെ ഞാൻ TV കൂടെയാണ് അറിയുന്നത്.
ഈ അസുഖമുള്ള
ആരുടെ ഒന്നും ഇപ്പം ഇവിടങ്ങളിലെല്ലാവരും സ്നേഹമാണ്. ആരുമായിട്ട് ഒരു വഴക്കിനെ കണ്ട ഒരു മക്കളും അങ്ങനെ ഒരിടത്തും പോണതാ വഴക്കാ കൂടുന്നോ ഒന്നും കണ്ടിട്ടില്ല.
ഒരു മുൻവൈരാഗ്യമില്ലാതെ ചോര സ്വന്തം ചോരയെ കണ്ണിച്ചോരയില്ലാതെ കൊലപ്പെടുത്തുന്നു. സഹോദരന്റെ രക്തത്താൽ അഫാൻ വൈരാഗ്യത്തിന് ശമനമുണ്ടാക്കി. അഫ്സാനെ അഫാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നുവെന്നാണ് നാട്ടുകാരുടെ പ്രതികരണം. അഫ്സാന്റെ സ്കൂൾ ഫീസ് അടയ്ക്കാൻ പണമില്ല, മാല പണയം വെക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് 2 ദിവസം മുമ്പ് അഫാൻ പാങ്ങോട് വാപ്പുമായ കാണാൻ പോയിരുന്നു. കുഴിമന്തി വാങ്ങി നൽകാമെന്ന മോഹവാഗ്ദാനം നൽകിയാണ് കുഞ്ഞിനെ അഫാൻ തന്റെ മാനസിക വിഭ്രാന്തിക്ക് ബലി കൊടുത്തത്. എന്ത് പ്രതികാരത്തിൽ നിന്ന് ജനിച്ച കൊലപാതകമായിരിക്കാം. ഇന്ന് രാത്രി ഞാൻ എന്റെ സഹോദരന്റെ കണ്ണുകൾ അടച്ചുകൊണ്ട് കൊല ചെയ്യാൻ കാരണമെന്തെന്നറിയാതെയാണ് അവൻ ഈ ലോകത്ത് നിന്നും വിട പറയുന്നത്. ജനം, തിരുവനന്തപുരം.